നമസ്കാരം. gaza യിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പട്ടിണി കിടക്കുന്ന, അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന, ഏത് നിമിഷം വേണമെങ്കിലും മരണം തങ്ങളെ തേടിയെത്താം എന്നുള്ള ഭയപ്പാടിൽ കഴിയുന്ന വലിയൊരു ജനസമൂഹം. ആർക്കു വേണ്ടിയാണ് അവർ ഈ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നത് എന്ന് വെച്ചാൽ, hamas എന്ന തീവ്രവാദ സംഘടന അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച അടിമത്തത്തിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ ദുരിതങ്ങളെല്ലാം നേരിടേണ്ടി വന്നത്. പക്ഷേ gaza യിൽ എപ്പോഴും സുഖമായി ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അത് hamas ഇൻ്റെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ hamas ഇൻ്റെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ വീട്ടുകാരും. ഈ വീട്ടുകാർക്കെല്ലാം തന്നെ മൂന്ന് നേരവും പാചകം ചെയ്ത ഭക്ഷണം കൃത്യമായി തന്നെ അവിടെ എത്തുന്നുണ്ട്. അയൽക്കാരെല്ലാം പട്ടിണി കിടക്കുമ്പോഴാണ് ഈ hamas ഇൻ്റെ അണികളും നേതാക്കളുമൊക്കെ തന്നെ അവരുടെ വീടുകളിൽ സുഖഭക്ഷണവും കഴിച്ച് കഴിയുന്നത്. ഇവിടെ വരുന്നൊരു വലിയ ചോദ്യമുണ്ട്. hamas ഇന് നേർക്ക് ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം israel നടത്തുന്നു, പല പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ hamas ഇനെതിരെ നിൽക്കുന്നു. എന്നിട്ടും hamas ഇൻ്റെ ജീവനക്കാരെങ്ങനെയാണ് ഇപ്പോഴും വളരെ സുഖകരമായി ജീവിക്കുന്നത്? ഇവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ? ഇവർക്ക് ഇതിനുള്ള വരുമാനം എവിടെ നിന്നാണ് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ നാല് ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതിനെല്ലാമുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല പാശ്ചാത്യ മാധ്യമങ്ങളും പുറത്തുവിട്ട വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ israel ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ വൻതോതിലുള്ള പണം അവർ ശേഖരിച്ചു വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് എഴുന്നൂറ് മില്യൺ ഡോളർ ഇവരുടെ കൈവശമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് യാഹ്യ സിൻവറിൻ്റെയും അയാളുടെ സഹോദരനായ മുഹമ്മദ് സിൻവറിൻ്റെയും കൈവശമാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും വലിയൊരു തുക. ഈ രണ്ടുപേരും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പിന്നീട് ഈ പണം hamas ഇൻ്റെ ഇരുട്ടറകളിൽ നിന്ന് ആരൊക്കെയോ കണ്ടെടുത്തു എന്നും ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ hamas ഇലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതെന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷേ അവിടെ ഇപ്പോഴും മറ്റു ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഈ നോട്ടുകൾ പലതും വളരെ പഴകിയ അവസ്ഥയിലാണെന്നും ദ്രവിച്ചു പോയതാണെന്നൊക്കെയാണ് ശമ്പളം കിട്ടിയവർ പറയുന്നത്. ഈ നോട്ട് കൊണ്ടൊന്നും കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങാൻ അവർക്ക് കഴിയുകയില്ല. കാരണം ഇവർ പുകർപാറകൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന നോട്ടുകെട്ടുകളായിരുന്നു ഇവയെല്ലാം. ഇതുകൂടാതെ ഇപ്പോൾ ഇവർ നടത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം gaza യിലേക്ക് എത്തുന്ന അവശ്യ വസ്തുക്കളെല്ലാം തന്നെ കട്ടെടുക്കുക എന്നുള്ളതാണ്. gaza യിലേക്ക് പത്ത് ട്രക്ക് പ്രവേശിച്ചാൽ അവശ്യ സാധനങ്ങളുമായി അതിൽ ഒരു ട്രക്കിലെ ഭക്ഷണ സാധനം മാത്രമായിരിക്കും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിയുക. ബാക്കി ഒൻപത് ട്രക്കിലെയും സാധനങ്ങൾ ഇവർ മോഷ്ടിക്കും. അങ്ങനെ ഈ മോഷ്ടിച്ച സാധനങ്ങളെല്ലാം തന്നെ കൊണ്ടുപോയി കരിചന്തയിൽ വിൽക്കും. സിഗരറ്റ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്ക് നൂറിരട്ടി വരെ വില കൂട്ടിയാണ് ഇവർ വിൽക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ ഇവയെല്ലാം തന്നെ വലിയ തോതിലുള്ള വിലയ്ക്ക് വിൽക്കുകയും ആ പണം കൊണ്ടാണ് ഇപ്പോൾ hamas ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം തന്നെ ശമ്പളം കൊടുക്കുന്നത്. hamas ഇന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അവിടെ, സ്കൂളുകൾ ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളുണ്ട്. അവിടുത്തെ ജീവനക്കാർക്കെല്ലാം ഭാഗികമായ ശമ്പളമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും ഇപ്പോൾ അവരെല്ലാവരും തന്നെ ജീവിക്കുന്നത് ഈ കട്ട് കിട്ടിയ അല്ലെങ്കിൽ മോഷ്ടിച്ച സാധാരണക്കാരെ മനുഷ്യർക്ക് വേണ്ടി കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങൾക്ക് വിറ്റ് ആ കരിഞ്ചന്തയിൽ വിറ്റുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഇപ്പോൾ ഈ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത.
നേരത്തെ ഖത്തർ വലിയ തോതിൽ hamas ഇന് ധനസഹായം നൽകിയിരുന്നു. അതുപോലെ ഇറാൻ അവർക്ക് ധനസഹായം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും തന്നെ ഇവർക്ക് ധനസഹായം കൊടുക്കാൻ പര്യാപ്തമായ അവസ്ഥയിലല്ല ഉള്ളത്. അവരെല്ലാവരും തന്നെ ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അവിടെ അപ്പോഴും ഇവർ സുഖമായി എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ അന്വേഷണമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. കുറച്ചാൾ മുമ്പ് ഇസ്മായിൽ ബർഹൂം എന്ന പേരുള്ള ഒരു hamas നേതാവ് കൊല്ലപ്പെട്ടിരുന്നു. israel അയാളെ വധിച്ചിരുന്നു. ഇയാളായിരുന്നു പിൽക്കാലത്ത് അയാൾ അയാൾ മരിക്കുന്നത് വരെ ഈ ഫണ്ട് റൈസറായി, അതായത് പണമുണ്ടാക്കാനുള്ള വഴികൾ കണ്ടുപിടിക്കുകയും അതുവഴി പണം എത്തിക്കുകയും ചെയ്യുമായിരുന്ന വ്യക്തി. ഇയാൾ കൂടി കൊല്ലപ്പെട്ടതോടെ ഇനി മോഷണമല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്ന് hamas ഇൻ്റെ ഇപ്പോഴത്തെ നേതൃത്വവും അണികളും ഒക്കെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടേക്ക് കടന്നു വരുന്ന ട്രക്കുകളെല്ലാം തന്നെ ഇവർ കൊള്ളയടിക്കുന്നത്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് israel ആദ്യം ട്രക്കുകൾ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇരവാദമാണ് israel ഇന് നേർക്ക് ഉയർത്തിയത്. gaza യിലെ സാധാരണക്കാരെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് israel ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നായിരുന്നു ആരോപണം. പക്ഷെ പിന്നീട് israel വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ഈ ട്രക്കുകൾ ഇങ്ങോട്ട് വിടാൻ അനുവദിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് ട്രക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ ഒരു ട്രക്കിലെ സാധനം മാത്രമാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്. ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ മരുന്നിന് വേണ്ടി കുടിവെള്ളത്തിന് വേണ്ടിയൊക്കെ ജനങ്ങൾ ഉന്തും തള്ളും നടത്തുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. മാത്രവുമല്ല, മറ്റൊരു വിചിത്രമായ വാർത്ത പുറത്തു വരുന്നത് ഈ hamas ഇൻ്റെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും ഒരു പ്രത്യേക സംവിധാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ജീവനക്കാർക്കോ അതല്ലെങ്കിൽ അവരുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ ആർക്കെങ്കിലും ഒരു സന്ദേശം വരുന്നു, നിങ്ങളുടെ പണം ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ ചെന്നാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അവിടെ എത്തുമ്പോൾ അവിടെ ഒരാൾ പ്രത്യക്ഷപ്പെടും. അയാളൊരു കവർ നീട്ടും, മിണ്ടാതെ വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോകണം. അവരോട് സംസാരിക്കാൻ പോലും പാടില്ല. വീട്ടിൽ ചെന്ന് തുറന്നു നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ഇതിൽ ഉള്ള പല നോട്ടുകളും കീറി പറഞ്ഞ അവസ്ഥയിലാണ് എന്നും ഇത് കൊടുത്ത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നും. പക്ഷേ ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല ആർക്കും. പക്ഷേ hamas ഇൻ്റെ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഈ മോഷണം മുതൽ വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് അവർ നല്ല നോട്ടുകൾ കൈവശം വെച്ചുകൊണ്ട് അതുകൊണ്ട് ആഡംബര ജീവിതം ഇപ്പോഴും നയിക്കുകയാണ്. നേരത്തെ നമുക്കറിയാം, ഇസ്മായിൽ ഹനിയയും അയാളുടെ മക്കളുമൊക്കെ ഖത്തറിൽ തുർക്കിയിലൊക്കെ തന്നെ അത്യാഡംബര ജീവിതം നയിച്ചിരുന്നത് പോലെ, അതല്ലെങ്കിൽ യാഹ്യ സിൻവറിൻ്റെ ഭാര്യ കയ്യിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ബാഗ് കൈവശം വെച്ചിരുന്ന പോലെയൊക്കെ തന്നെ hamas ഇൻ്റെ നിലവിൽ ഇപ്പോഴുള്ള gaza യിലുള്ള നേതാക്കളൊക്കെ തന്നെ സുഖകരമായി തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അതെല്ലാം തന്നെ ഈ കട്ട മുതൽ കൊണ്ടാണ് ഇതെല്ലാം സുഖജീവിതം നയിക്കുന്നത് എന്നും മറ്റ് സാധാരണക്കാരെ മനുഷ്യരുടെ പട്ടിണിയും പരിവട്ടവും ബുദ്ധിമുട്ടുകളും കുഞ്ഞുങ്ങളുടെ കരച്ചിലും ഒന്നും തന്നെ ഇവർ ശ്രദ്ധിക്കുന്നതേയില്ല എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും hamas ഇതിനോട് പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഒന്നടങ്കം തന്നെ ഇവരുടെ ഈ തട്ടിപ്പുകളും ഈ മോഷണവുമെല്ലാം ഇപ്പോൾ പുറത്തു കൊണ്ടുവരികയാണ്.